ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന അനാഥനായ ദീപു ഫിലിപ്പ് എന്ന മുപ്പത്തിയാറുകാരൻ തന്റെ വിരസതയിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടി ഒരു യുവതിയെ വിവാഹം കഴിച്ച് ജീവിച്ചു പോരുകയായിരുന്നു. കോന്നി പ്രമാടം പുളിമുക്ക് സ്വദേശിയാണ് ദീപു. വിവാഹം കഴിച്ചതോടെ ഒറ്റപ്പെടലിന്റെ വേദന മാറുകയും സന്തോഷത്തോടെ ജീവിച്ചു വരികയുമായിരുന്നു. എന്നാൽ അതിനിടയിലാണ് ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടുകൂടി പോലീസ് ഇയാളെ വീട്ടിലെത്തി പിടികൂടുന്നത്. പിടികൂടിയപ്പോൾ ആദ്യം ദീപുവിന് സംഭവം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നാലെയാണ് ഭാര്യയുടെ പരാതിയിലാണ് പോലീസ് ഇയാളെ പിടികൂടിയതെന്ന് അറിയുന്നത്. ഇതിനു പിന്നാലെ ദീപുവിന്റെ യഥാർത്ഥ മുഖമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാരും പോലീസുമെല്ലാം. അങ്ങനെയാണ് ഇതിനു മുൻപ് മൂന്ന് തവണ ഇയാൾ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് പുറലോകമറിയുന്നത്. ഈ മൂന്ന് തവണയും ദീപു വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആകെ മൊത്തം നാല് വിവാഹമാണ് ദീപു കഴിച്ചിട്ടുള്ളത്. ഒടുവിൽ ഇയാളെ കയ്യോടെ പിടികൂടിയതാകട്ടെ നാലാം ഭാര്യയും രണ്ടാം ഭാര്യയും തമ്മിലുള്ള ആകസ്മികമായ കൂടിക്കാഴ്ചയിലൂടെയാണ്. കാസർകോട് വെള്ളരിക്കുണ്ട് സ്വദേശിനിയെയാണ് പത്തു വർഷങ്ങൾക്ക് മുൻപ് യുവാവ് ആദ്യം വിവാഹം കഴിച്ചത്. അവിടെ നിന്നും സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കിയ ശേഷം ഭാര്യയെയും രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് കാസർകോട് തന്നെയുള്ള മറ്റൊരു യുവതിയുമായി തമിഴ്നാട്ടിലേക്ക് മുങ്ങി. അവിടെയും കുറേ നാൾ അവരുമൊത്ത് താമസിച്ച ശേഷം സ്ഥലം വിടുകയായിരുന്നു. പിന്നീട് എറണാകുളത്തെത്തിയ ഇയാൾ അവിടെ ഒരു സ്ത്രീയുമായി അടുക്കുകയും കുറേ നാൾ അവരുമൊത്ത് കഴിയുകയും ചെയ്തു. ഇതിനിടയിലാണ് സമൂഹ മാധ്യമത്തിലൂടെ ആലപ്പുഴ സ്വദേശിനിയായ യുവതിയുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. ഇതോടെ എറണാകുളത്തു നിന്നും സ്ഥലം വിട്ട് നേരെ വിവാഹമോചിതയായ ആലപ്പുഴ സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിക്കുകയായിരുന്നു. തന്ത്രശാലിയായ ദീപു പരിചയപ്പെടുന്ന സ്ത്രീകളോടെല്ലാം ആദ്യം പറയുക താനൊരു അനാഥനാണ് എന്നാണ്. ഒറ്റപ്പെട്ട് കഴിയുകയാണെന്നും ഒരു വിവാഹം കഴിച്ചാൽ ആ വേദനയെല്ലാം മാറുമെന്നും ഇയാൾ യുവതികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് നാല് സ്ത്രീകളും ഇയാളുടെ വലയിൽ വീണിട്ടുള്ളത്. എന്നാൽ ഇയാളുടെ തട്ടിപ്പ് പുറത്തു വരുന്നത് ഇപ്പോൾ അവസാനമായി താമസിച്ചു വരുന്ന യുവതിക്ക് തോന്നിയ ചില സംശയത്തിന്റെ പുറത്താണ്. ദീപുവിന്റെ രണ്ടാം ഭാര്യ നിലവിലെ ഭാര്യയായ യുവതിയുടെ ഫേസ്ബുക്ക് സുഹൃത്താണ്. അങ്ങനെ രണ്ടാം ഭാര്യ നിലവിലെ ഭാര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് തന്നെ പറ്റിച്ചു മുങ്ങിയ ഭർത്താവിന്റെ ഫോട്ടോ അതിൽ കാണാനിടയാകുന്നത്. അങ്ങനെ ഇരുവരും തമ്മിൽ ബന്ധപ്പെട്ടതോടെയാണ് വിവാഹ തട്ടിപ്പ് വീരന്റെ കള്ളി പുറത്തു വരുന്നത്. ഇതുകൂടാതെ ഇയാൾക്ക് ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ ഇൻഷുറൻസ് തുകയായ മൂന്നര ലക്ഷം രൂപ കിട്ടിയപ്പോൾ യുവതിയോടുള്ള താല്പര്യം കുറഞ്ഞതായി തോന്നുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇയാൾ തന്നെയും ഉപേക്ഷിച്ച് കടന്നു കളയാനുള്ള ശ്രമത്തിലാണെന്ന് യുവതിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ശനിയാഴ്ച കോന്നി പോലീസിൽ പരാതി നൽകുന്നത്. ഇതുകൂടാതെ ദീപുവിനെതിരെ യുവതി പീഡന പരാതി നൽകിയിട്ടുണ്ട്. കാസർകോട്, വെള്ളരിക്കുണ്ട്, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ യുവതിയെത്തിച്ച് പ്രതി ബലാത്സംഗത്തിന് വിധേയമാക്കിയെന്ന് തുടരന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.